Welcome to my YouTube channel Trinity Voice. കൈകളിൽ കാൽകളിൽ ആണികൾ തറച്ചു മുൾമുടി ചൂടിനാൻ പൊൻശിരസതിന്മേൽ നിന്ദയും ദൂഷിയും പീഡയും സഹിച്ചു ദിവ്യമാം രുധിരം ചൊരിഞ്ഞു നിനക്കായി കരുണയായി നിന്നെ വിളിച്ചിടുന്നു, കരുണയായി നിന്നെ വിളിച്ചിടുന്നു. ഹീനമനുജനനം എടുത്ത യേശുരാജനിൻ സമീപേ നിൽപ്പൂ. ഏറ്റുകൊള്ളവനെ തള്ളാതെ, ഏറ്റുകൊള്ളവനെ തള്ളാതെ, ഹീനമനുജനനം എടുത്ത. ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി അഞ്ചിൻ്റെ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്. Genesis chapter five verse twenty four, twenty five and twenty six. ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. And Enoch walked with God, and he was not, for God took him. മെഥൂശലഹിന് നൂറ്റൻപത്തേഴ് വയസ്സായപ്പോൾ അവൻ ലാമേക്കിനെ ജനിപ്പിച്ചു. And Methuselah lived an hundred eight and seven years and begot Lamech. ലാമേക്കിനെ ജനിപ്പിച്ച ശേഷം മെഥൂശലേഹ് എഴുന്നൂറ്റി എൺപത്തി രണ്ട് സംവത്സരം ജീവിച്ചിരുന്നു, പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. And Methuselah lived after he begot Lamech seven hundred eighty and two years and begot son and daughters. Second സെഷനിലേക്ക് പോവാം. റിക് വാറന്റെ ബുക്ക് ബുക്കായ പർപ്പസ് ഡ്രിവൺ ലൈഫിലേക്ക്. C S Lewis captured the concept of eternity on the last page of the Chronicles of Narnia.
His seven book children's fiction series. For us, this is the end of all the stories, but for them, it was only the beginning of the real story. All their lives, life in, in this world ha- had only been the cover and the title page. Now at, at last they were beginning chapter one of the great story, which no one on earth has read, which goes on forever and in which every chapter is better than the one before. God has a purpose for your life on earth, but it is it, but it, it does not end here. His plan involves far more than the few decades you will spend on this planet. It is more than the opportunity of a lifetime. God offers you an opportunity beyond your lifetime. The Bible says God's plan endure for his purposes last eternally. Third സെഷനിലേക്ക് പോകാം. Proverbs chapter five words thirteen fourteen and fifteen. സദൃശവാക്യങ്ങൾ അഞ്ചിൻ്റെ പതിമൂന്ന് പതിനാല് പതിനഞ്ച്. എൻ്റെ ഉപദേഷ്ടാക്കന്മാരുടെ വാക്ക് ഞാൻ അനുസരിച്ചില്ല, എന്നെ പ്രബോധിപ്പിച്ചവർക്ക് ഞാൻ ചെവി കൊടുത്തില്ല. And have not obeyed the voice of my teachers, nor inclined mine ear to them that instructed me. സഭയുടെയും സംഘത്തിൻ്റെയും മധ്യേ ഞാൻ ഏകദേശം സകല ദോഷത്തിലും അകപ്പെട്ടു പോയല്ലോ എന്നിങ്ങനെ പറവാൻ സംഗതി വരരുത്. It was almost in all evil in the midst of the congregation and assembly. നിന്റെ സ്വന്തം ജലാശയത്തിലെ തണ്ണീരും സ്വന്തം കിണറ്റിൽ നിന്നൊഴുകുന്ന വെള്ളവും കുടിക്കാം. Drink waters out of thine own cistern and running waters out on out of thine own well. ഇനി നമുക്ക് നമുക്ക് ഫോർത്ത് സെക്ഷനിലേക്ക് പോകാം. ആദ്യത്തെ പെസഹ എന്നാണ് ഇതിൻ്റെ ഹെഡിങ്. പുറപ്പാട് പന്ത്രണ്ടിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെ. ഒടുവിലത്തെ ബാധയിൽ ഈജിപ്തുകാരുടെ വീടുകളിലെല്ലാം മൂത്ത മകൻ മരിച്ചെങ്കിലും ഈ ബാധ ഇസ്രായേൽ വീടുകളെ മറികടന്ന് പോയി. ഈ സംഭവം പെസഹ അല്ലെങ്കിൽ കടന്നുപോക്ക് എന്നറിയപ്പെടുവാൻ തുടങ്ങി. ഇന്നും ഇസ്രായേൽ ജാതിയിൽപ്പെട്ടവർ എല്ലാ വർഷവും പെസഹ ആചരിക്കുന്നു. ഇങ്ങനെ ദൈവം അവരുടെ പിതാക്കന്മാർക്ക് വേണ്ടി ചെയ്തത് അവർ ഓർക്കുന്നു. അനേകം വർഷങ്ങൾക്ക് ശേഷം അന്ത്യ അത്താഴത്തിൻ്റെ സമയത്ത് യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരുമൊത്ത് പെസഹ ആചരിച്ചു.
ഈജിപ്തിൽ വെച്ച് മോശയോടും അഹരോനോടും ദൈവം സംസാരിച്ചു. ഈ മാസം നിങ്ങൾക്ക് വർഷത്തിലെ ആദ്യ മാസമായിരിക്കണം. ഇസ്രായേൽ മക്കളെല്ലാവരോടും ഈ മാസം പത്താം തീയതി ഓരോരുത്തരും ഓരോ ആട്ടിൻകുട്ടിയെ അവരവരുടെ കുടുംബത്തിന് തിന്നാനായി എടുക്കണം എന്ന് പറയുക. അയാളുടെ കുടുംബം വളരെ ചെറുതാണെങ്കിൽ അയാൾ തൻ്റെ അയൽവാസിയുമായി പങ്കിട്ടെടുക്കാം. ഒരു വയസ്സ് മാത്രം പ്രായമുള്ള യാതൊരു കുറ്റവുമില്ലാത്ത ആണാട് ആയിരിക്കണം. മാസത്തിൻ്റെ പതിനാലാം തീയതി സന്ധ്യയ്ക്ക് എല്ലാവരും അവരവരുടെ മൃഗങ്ങളെ കൊല്ലണം. ആ മൃഗത്തിൻ്റെ അല്പം രക്തമെടുത്ത് കട്ടിളകളിലും വാതിലിൻ്റെ മുകളിലത്തെ പടിയിലും തളിക്കുക. അന്ന് രാത്രിയിൽ ചുട്ടെടുത്ത മാംസം കയ്പുള്ള ഇലവർഗ്ഗങ്ങളോടും പുളിക്ക പുളിപ്പിക്കാത്ത അപ്പത്തോടും കൂടെ നിങ്ങൾ തിന്നേണം. മാംസം പച്ചയ്ക്കോ വേവിച്ചോ തിന്നാൻ പാടില്ല. ചുട്ടെടുത്തതാണ് തിന്നേണ്ടത്. പിറ്റേ ദിവസത്തേക്ക് ഒട്ടും അവശേഷിപ്പിക്കരുത്. തിരക്കിട്ട് ഭക്ഷണം ഭക്ഷിക്കണം. ചെരുപ്പ് ധരിച്ചും വടി കയ്യിലെടുത്തും യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പോടെ വേണം നിൽക്കുവാൻ. യഹോവയെ എന്നെ ആദരിക്കുവാനുള്ള പെസഹ പെരുന്നാളാണത്. ആ രാത്രിയിൽ ഞാൻ ഈജിപ്ത് ദേശത്തിലൂടെ കടന്നു പോകും. ആദ്യജാതനായ എല്ലാ ആണിനെയും മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും ഞാൻ കൊല്ലും. ഈജിപ്തിലെ എല്ലാ ദൈവങ്ങളെയും ഞാൻ ശിക്ഷിക്കും. ഞാൻ യഹോവയാവുന്നു. കട്ടളക്കാലുകളിൽ ഉള്ള രക്തം നിങ്ങളുടെ വീടുകൾക്ക് ഒരു അടയാളമായിരിക്കും. ആ രക്തം കണ്ട് ഞാൻ നിങ്ങളുടെ വീടുകളെ ഒഴിഞ്ഞു പോകും. ഈജിപ്തുകാരെ ഞാൻ ശിക്ഷിക്കുമ്പോൾ നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. ഈ ദിവസം എല്ലാ വർഷവും ഓർത്തുകൊണ്ട് ഒരു ഉത്സവമായി ആഘോഷിക്കണം. അത് യഹോവയായ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തത് നിങ്ങളെ ഓർമ്മപ്പെടുത്തി കൊണ്ടിരിക്കട്ടെ. നാല് സെഷനൂടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.